Hello, welcome back dears. Christmas ആയിട്ട് നമുക്കൊരു ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കിയാലോ? കട്ട്ലറ്റൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും, എന്നാലും ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണയാണ്. അതിനകത്തേക്ക് ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തു. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ടിട്ടുണ്ട് കേട്ടോ. മുളകിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാവേ, എരിവ് ഇഷ്ടമാണെങ്കിൽ. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എല്ലാത്തിൻ്റെയും പച്ച ചൊവയൊന്ന് മാറി വരണം. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് പുതിനയില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ഇല എടുത്തിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തതാണ്. സാധാരണ നമ്മൾ കറിവേപ്പിലയാണ് ഇടുന്നത്. പുതിനയില ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കാം. പുതിനയുടെ കൂടെ കറിവേപ്പിലയും കൂടി വേണമെങ്കിലും ചേർക്കാവേ. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ ഗരം മസാല പൊടിയുമാണ് ചേർക്കുന്നത്. വേറെ മസാലകളൊന്നും വേണ്ട. ഗരം മസാലയ്ക്ക് പകരം ചിക്കൻ മസാല, മീറ്റ് മസാലയൊക്കെ ആയാലും മതി. കുരുമുളക് പൊടിയും കൂടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചിക്കൻ കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കനിൽ ഞാൻ കുരുമുളക് ഇട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പിന്നെ എക്സ്ട്രാ ഇതിനകത്ത് ചേർക്കാത്തത്. അപ്പോൾ പൊടികളുടെ ഒരു ചൊവയും കൂടി അങ്ങ് മാറിക്കഴിയുമ്പം ഞാനിവിടെ ഒരു നാല് ദേ ഇതുപോലെ നാല് പീസ് സ്വീറ്റ് പൊട്ടറ്റോ മധുരക്കിഴങ്ങ് ആവിയിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ മധുരക്കിഴങ്ങ് ചേർക്കുമ്പം. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് വെക്കുക. നല്ല ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. ഇതുപോലെ ഇത് നമുക്ക് ഈ ഒരു മസാലയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഏകദേശം മുന്നൂറ് ഗ്രാമോളം ചിക്കൻ ഉപ്പും കുരുമുളക് പൊടിയിട്ട് വേവിച്ചെടുത്തതാണ്. അതിൻ്റെ എല്ലൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടോ അല്ലെങ്കിൽ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്താലും മതി. അതും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഒരു ചിക്കൻ കട്ട്ലറ്റ് പോലെ തന്നെ ബീഫോ ഒക്കെ വെച്ചിട്ട് മീറ്റ് കട്ട്ലറ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മധുരക്കിഴങ്ങിൻ്റെ ചെറിയൊരു മധുരവും മസാലകളും ചിക്കനും എല്ലാം കൂടെ വരുമ്പോൾ സൂപ്പറാട്ടോ. ഉപ്പ് നോക്കിയിട്ട് കൂടുതൽ വേണമെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ കട്ട്ലറ്റിനുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇതിനെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ഷേപ്പ് ചെയ്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇഷ്ടമുള്ള ഷേപ്പിലും സൈസിലും ഇത് റെഡിയാക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ചെറിയ കട്ട്ലറ്റായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു ഓവൽ ഷേപ്പിൽ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണേ. അഥവാ ഈ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ ചേർത്ത് കഴിയുമ്പോൾ മിക്സ് കുറച്ച് സോഫ്റ്റായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് ബ്രെഡ് പൊടിച്ചതിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലാണെങ്കിൽ ഏകദേശം പതിനാല് മുതൽ പതിനഞ്ച് കട്ട്ലറ്റ് വരെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇത് ബ്രെഡ് ക്രംസ്, ഇതിപ്പോൾ ഞാൻ ഈ ബ്രെഡിൻ്റെ സൈഡിൽ വരുന്ന ബ്രൗണൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയത്തില്ലേ, അതിനെ പാനിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. വെറുതെ ഒരു നാലഞ്ച് ബ്രെഡൊന്ന് പൊടിച്ച് യൂസ് ചെയ്താലും മതി. അതിൻ്റെ കൂടെ ഒരു കാൽ കപ്പ് മൈദയും കാൽ കപ്പ് കോൺഫ്ലോറും എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഒത്തിരി കട്ടിയാവണ്ട, കുറച്ചൊന്ന് ലൂസായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെക്കാം. ഇതിന് പകരം മുട്ട എടുത്താലും മതി കേട്ടോ.
ഈ കോൺഫ്ലോറും മൈദയും കൂടെ ആകുമ്പം പുറമേ നല്ലൊരു കോട്ടിങ് കിട്ടുമേ, നല്ലൊരു കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ട് കട്ട്ലറ്റ് ഇരിക്കുകയും ചെയ്യും. ഇനി സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഓരോ കട്ട്ലറ്റും എടുത്ത് ആദ്യം ഈ ഒരു കോൺഫ്ലോറും മൈദയും കൂടെ ഉള്ള മിക്സിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ നമുക്ക് വെജിറ്റബിൾ കട്ട്ലറ്റും ഉണ്ടാക്കാവേ. ഈ സ്വീറ്റ് പൊട്ടറ്റോയുടെ കൂടെ കുറച്ച് ക്യാരറ്റും ഗ്രീൻ പീസും ഇച്ചിരി ക്യാപ്സിക്കവും കൂടി ഇട്ടിട്ട് ആ ഒരു മിക്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ വെജിറ്റബിൾ കട്ട്ലറ്റ് ആവും. അപ്പോൾ ഇതുപോലെ തന്നെ ഓരോന്നും ചെയ്തെടുത്തിട്ട് നമുക്കത് എണ്ണയിൽ ഫ്രൈ ചെയ്യണം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്ത് വേണേലും എടുക്കാം. ഞാനിന്നിപ്പോൾ കുറച്ച് ഡീപ് ഫ്രൈ ചെയ്താണ് എടുക്കാൻ പോകുന്നത്. ഡീപ് ഫ്രൈ ചെയ്യുമ്പോൾ കട്ട്ലറ്റ് കറക്റ്റ് നല്ലൊരു ഷേപ്പിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. വെളിച്ചെണ്ണ തന്നെയാണ് ഫ്രൈ ചെയ്യാൻ യൂസ് ചെയ്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിലായാലും മതി, പക്ഷേ വെളിച്ചെണ്ണ ഫ്രൈ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറിലേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. ഒത്തിരി സമയം വേണ്ട, കാരണം പെട്ടെന്ന് തന്നെ പുറമേ ബ്രൗൺ ആയി കിട്ടും, ഉള്ളിലുള്ള മിക്സൊക്കെ വെന്തതാണല്ലോ. കട്ട്ലറ്റ് നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye dears, thank you for watching.